കാല് മുട്ടിന് പ്രശ്നമായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി എന്ന് പറഞ്ഞു.
ആ ആ മകളെങ്ങനെ പെർഫോമൻസ് ഒക്കെ അച്ഛൻ കണ്ടിട്ട് എന്താ അഭിപ്രായം പറഞ്ഞ? നല്ല അഭിപ്രായമാണോ അച്ഛൻ? അപ്പൊ അങ്ങനെ നാട്ടുകാരും കൂട്ടുകാരൊക്കെ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്ത് പറയുന്നത്?
ആ, അത് അവർക്ക് എല്ലാവർക്കും സന്തോഷം.
ആ ആ. അനുമോളുടെ വിവാഹം ഉടനെ കാണുമോ?
ആ, ഇല്ല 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 ഇല്ല.
ബിഗ് ബോസ് കഴിഞ്ഞ ഉടനെ കാണുന്ന ഇടയ്ക്ക് പറയുന്നു ഇല്ലേ?
ബിഗ് ബോസ് നമ്മൾ വീട്ടിൽ നിന്ന് കാണും പോലെയാണോ? അകത്ത് കയറിയപ്പോൾ എന്താ ഒരു ഫീൽ ഉണ്ടായിരുന്നു?
ഓ, കയറിയപ്പോ വല്ലാത്തൊരു ഉൾഭയമുണ്ട്.
അകത്ത് ഇത്രയും ദിവസം നിൽക്കുന്ന ഒരു പാടുള്ളൊരു കാര്യമാണല്ലേ?
ആ, ഇല്ല, നല്ല ഇത് കഴിവുള്ളവർക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അത്ര.
ഓക്കെ.
ശരി.
Thank you.
പെട്ടെന്ന് കാണുമ്പോൾ അനുമോളെ പോലെ തോന്നുന്നു.
ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നതിന് വളരെ നന്ദി. പറയാനുള്ളതൊക്കെ പറഞ്ഞെന്നാണ് വിശ്വാസം കേട്ടോ.
Okay okay.
ഒന്ന് സമാധാനമായി. ഉള്ളി കിടന്നത് വിങ്ങി പൊട്ടുമായിരുന്നടേ, വിങ്ങി പൊട്ടുമായിരുന്നു. ബൈ അമ്മ, ബൈ. Thank you.
അല്ലല്ല, ഞാൻ ഈ കാറിലല്ല, വേറെ കാറിലാ പോണേ. എന്റെ ഫ്രണ്ട്സ് അവിടെ.
അമ്മ അനുമോള് കപ്പും കൊണ്ടേ വരുള്ളൂ. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
എല്ലാം പ്രേക്ഷകരുടെ വിധിയാണ്.
ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതല്ല, എല്ലാം അത് പ്രേക്ഷകർ വിചാരിക്കണ്ടേ, നമ്മുടെ കയ്യിലല്ല അത്.
ആ, ഉറപ്പാണ്. പ്രേക്ഷക കട്ട സപ്പോർട്ടായിരിക്കും.
ആണല്ലേ?
ഓക്കെ
അമ്മ ഇപ്പം അപ്പൊ അടുത്ത ബിഗ് ബോസ് ജയിച്ചു വരുമ്പോ കാണാം.
അവർക്ക് എനിക്ക് നന്ദി. അതെ, എല്ലാം പ്രേക്ഷകരുടെ വിധി പ്രകാരം എല്ലാം നടക്കട്ടെ അല്ലേ?
okay,
അക്ബറൊക്കെ അങ്ങനെ ഉണ്ടോ അവിടെ?
നല്ല ആളാ, നല്ല അനീഷ് വളരെ സന്തോഷത്തോടെ ഞങ്ങളുടെ എല്ലാവരും നമ്മൾ TV കാണും പോലെ തന്നെ.
അനീഷിനെ എങ്ങനെ? നമ്മള് TV കാണുന്ന പോലെ തന്നെ. ആ.
അല്ല, TV കാണും പോലെ അല്ല, നമ്മൾ അടുത്ത് ഇടപെട്ടപ്പോ നല്ലതാ.
friend. Okay, bye bye, take care.
ആ.